അല്പസമയം മുമ്പാണ് ഈ സംഭവം നടന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് കൂടുതൽ വിശദാംശങ്ങളൊന്നും അറിയില്ല. ബിനീഷ് അങ്കമാലിയിലെ ഒരു വ്യാപാരിയാണ്. നാലുപേരും മരണപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അതിന്റെ മറ്റ് എങ്ങനെ സംഭവിച്ചു, എന്താണ് കാരണം എന്ന് നമുക്കതിനെക്കുറിച്ച് അറിയില്ല. മറ്റ് വിശദാംശങ്ങൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ.
ഈ വീട്ടിൽ ആരൊക്കെയാണ് മറ്റുണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങൾ എന്തെങ്കിലും?
അദ്ദേഹവും അദ്ദേഹത്തിന്റെ അമ്മയാണ് ഇവിടെ വേറെ വീട്ടിലുള്ളത്. അമ്മ താഴത്തെ നിലയിലായിരുന്നു. ഇവർ നാലുപേരും മുകളിലത്തെ നിലയിലാണ്. ഒരു മുറിയിൽ തന്നെയാണ് നാലുപേരും മരണപ്പെട്ടിട്ടുള്ളത്.
ഈ മൃതദേഹങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റിയോ?
ഇല്ലില്ല, മൃതദേഹങ്ങളൊക്കെ ഇവിടെ തന്നെയാണുള്ളത്. ഇതിന്റെ ബാക്കി ഫോറൻസിക് നടപടികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ മാറ്റാൻ സാധിക്കുള്ളൂ.
ചേട്ടാ, എന്താണ് ഇതിനെക്കുറിച്ച്, എപ്പോഴാണ് സംഭവം, എന്താണ് വിവരങ്ങൾ?
വെളുപ്പിനാണ് കാണുന്നത്. ഇവര് ജാതിക്കയുടെ പരിപാടിയുള്ളവരാണ്. ജസ്വിൻ, രണ്ട് മക്കള് സെന്റ് പാട്രിക്സ് സ്കൂളിൽ പഠിക്കുന്നവരാണ്. അവർ സെന്റ് പാട്രിക്സിലാണ്. എന്താണ് എങ്ങനെയാണെന്നൊന്നും ഒരു വിവരവും വന്നിട്ടില്ല. AC മാത്രം വർക്ക് ചെയ്യുന്ന ഒരു മുറിയാണ്. ബാക്കി ഗ്യാസോ അങ്ങനെയുള്ളതൊന്നും ഇല്ല ഇതിനകത്ത്. അപ്പൊ എന്താണെന്നുള്ളത് വിശദമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര വിവരങ്ങൾ നമുക്കിപ്പോൾ പറയാൻ കിട്ടുന്നുള്ളൂ.
വീട്ടിൽ അന്നേരം ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്?
അമ്മ താഴെ താമസിക്കുന്നത്, ഇയാളുടെ അച്ഛൻ മരിച്ചു പോയതാണ്. അമ്മ താഴത്തെ നിലയിലാണ്. ബാക്കിയുള്ള ഈ നാല് കുടുംബമാണ്, നാല് പേരടങ്ങുന്ന രണ്ട് മക്കളടങ്ങുന്ന കുടുംബമാണ് മുകളിൽ താമസിക്കുന്നത്. അതാണ് ഇപ്പോൾ കിട്ടിയ വിവരം.
ഏതാണ്ട് ഒരു സമയം മനസ്സിലായി. എങ്ങനെ ആരാണ് തിരിച്ചറിയുന്നത്, ആരാണ് കാണുന്നത്?
പുലർച്ചെയാണ് നാട്ടുകാരാണ് കാണുന്നത് തീ കണ്ട്. അങ്ങനെ ഒരു റെസിഡൻസ് അസോസിയേഷന്റെ ഗ്രൂപ്പിലിട്ട് അവരാണ് ആളെ കൂട്ടി ഇവിടുത്തെ പണിക്കാരൊക്കെ കൂടിയാണ് തീ കെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ തീ കെട്ടില്ല. എന്തായാലും നാലുപേരും മരിച്ചു. ബാക്കി നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
താഴെ ഭാഗത്തേക്ക് തീ പടർന്നിരുന്നോ?
എന്നിട്ടൊന്നും കാണുന്നില്ല. മുകളിലുള്ള ഇത് കണ്ടിട്ടാണ് ആളുകൾ നടക്കാൻ പോകുന്നവരാണ് കണ്ടത്. അവരുടെ ശ്രദ്ധയിലാണ് പെട്ടത് പുലർച്ചെ. അങ്ങനെയാണ് ഇത്രയും വരെ എത്തിച്ചത്.
അല്ല, ആദ്യം കാണുന്നത് എന്റെ സുഹൃത്താണ്, പത്രം ഇടുന്ന ഏലിയാസ് എന്ന് പറഞ്ഞ ഏലിയാസ് മേളിലുണ്ട്. എന്റെ വീട് അതാണ്, ആ കാണുന്ന വീട് എന്റെ. അപ്പം ഞാൻ നടക്കാൻ ഇറങ്ങുന്ന ആളാണ്. 5 മണിക്ക് ഞാൻ ഇറങ്ങിയ സമയത്ത് പട്ടി പെടുന്ന ഭയങ്കര കുറവ് വരയ്ക്കണു, മേളിലേക്ക് എന്തോ വെളിച്ചം കാണണം. അങ്ങനെ വെളിയിലേക്ക് ഓടി വന്നേ. ഏലിയാസ് ഫോൺ വിളിച്ച് ഞാൻ എടുത്തില്ലായിരുന്നു. അപ്പം എന്റെ ചേട്ടന്റെ വീടാണിത്. ചേട്ടനും ഇവിടെയുണ്ട്, ഏലിയാസും ഉണ്ട്. ആ സമയത്ത് ഞങ്ങൾ നോക്കുമ്പോൾ ചേച്ചി ഇവിടെ നിലവിളിച്ചുകൊണ്ട് ഇവിടെ ഇറങ്ങി വരുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ലാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പ്രാർത്ഥിക്കാനായിട്ട് അവർ 4 മണിക്ക് എഴുന്നേറ്റാണെന്ന് പറയുന്നത്. അങ്ങനെ നേരെ അവരെ വിളിച്ചുകൊണ്ട് ആ വീട്ടിലിരുത്തി, നമ്മുടെ ചേട്ടന്റെ വീട്ടിലിരുത്തി. അതിനുശേഷം നമ്മൾ ഇവന്റെ ഞങ്ങളുടെ ഈ റെസിഡൻസ് മുഴുവനും ക്യാമറ സർക്യൂട്ടുള്ളതാ. അതിൽ DVR ഇരിക്കുന്നത് പറഞ്ഞ ഇവിടെയാണ്. അപ്പൊ ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അവനൊന്ന് ബിനീഷിനെ വിളിച്ചിട്ട് ബിനീഷിന്റെ ഫോണപ്പോൾ അവിടെ ഓർഡറാ. നമ്മൾ മനസ്സിലാക്കുന്നത് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും 4 മണിക്ക് ശേഷം ഈ സംഭവം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ കാണുന്നത് 5 മണിക്കാണ്. 5 മണി 5:05 ആയപ്പോഴാണ് ഞങ്ങൾ ആ സമയത്ത് കാണുന്നത്. പിന്നെ എല്ലാവരും ഒന്ന് കൂടി
ഇവർ നാലുപേരും മുകളിലത്തെ നിലയിലാണ് ഉണ്ടായിരുന്നത്. ആ ഒരു മുറിയിൽ മാത്രമാണോ തീപിടുത്തം?
തന്നെയാണ്. അത് വരുമ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടും അതിന്റെ മേളില് ഈ മോളിൽ കാണുന്ന വിൻഡോ ഞങ്ങൾ വരുമ്പോൾ തുറന്നു കിടക്കായിരുന്നു. അപ്പൊ AC-യുടെ ആണോ എന്താണോ എന്ന് വെച്ചാൽ അങ്ങനെ ഈ വിൻഡോ തുറന്നു കിടക്കാൻ സാധ്യതയില്ല. മേളിലേക്ക് എന്റെ ചേട്ടൻ മുകളിലേക്ക് ഓടിക്കയറി നോക്കി വാതിലും തട്ടാനായിട്ട്. അപ്പൊ തീ ഇങ്ങനെ ആളിനാരും അതൊന്നും സാധിച്ചില്ല. അപ്പൊ ആ സമയത്ത് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കുന്ന ആ സമയത്ത് തന്നെ ഇവര് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതികരണം ഉണ്ടാവുമല്ലോ, അവരെ ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
മുകളിൽ തീ പിടിക്കാനുള്ള മറ്റെന്തെങ്കിലും സാഹചര്യം ഉണ്ടോ? എയർ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, AC മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അതാ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. കാരണം മറ്റുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ല, നിലനിൽക്കുന്നില്ല. മറ്റുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. ഇതിന് ഒരു വർഷം മുമ്പ് ഇവരുടെ ഈ ഗോഡൌൺ തീ പിടിച്ചിട്ടുണ്ട്. ഈ മറ്റേ അത് ഷോർട്ട് സർക്യൂട്ടായിരുന്നു. അന്നത് ഒരു മണിക്കൂറുകളോളം നിന്ന് കത്താർന്നു.
ഈ വീടിനോട് ചേർന്ന് തന്നെയാണോ ഗോഡൌൺ?
ആ കാണുന്നത് അതിപ്പോ പുതുതായിട്ട് വീണ്ടും പെടുന്നതാണ്. അത് ഭയങ്കരമായിട്ട് കത്തി ഒരു 2-3 മണിക്കൂർ നിന്ന് കത്തായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഏരിയയിൽ ഈ റോഡിന്റെ സംഭവമായിട്ട് ഫയർഫോഴ്സ് വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഫയർഫോഴ്സിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ എടുത്തില്ല. അങ്ങനെ നേരിട്ട് പോയിട്ട് നമ്മളെ പത്രോടുന്ന ഏലിയാസ് നേരിട്ട് പോയിട്ട് ഫയർഫോഴ്സിനെ ഇവിടെ കൊണ്ടുവരായിരുന്നു. പിന്നെ അവർക്ക് അവിടെ തിരിഞ്ഞു വരാനായിട്ട് അരമണിക്കൂറത്തെ താമസം വന്നു. അങ്ങനെയുള്ള സാഹചര്യമുണ്ട്.
ഈ എന്താ ഗോഡൌണിൽ എന്താണ്?
ജാതിയുടെ ബിസിനസ്സാണ്. മറ്റേ ജാതിക്കുരു ഇതല്ലേ. ആ പുള്ളി വ്യാപാരിയാണ്. പുള്ളിയുടെ അവരുടെ ഒരു കട ഇവിടെ ഉണ്ട്, മറ്റേ കാലറി റോഡിലുണ്ട്, അങ്ങനെയുണ്ട്.